ആർ എസ് എസ് കൊലപ്പെടുത്തിയ കോട്ടീരി നാരായണൻ രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി വളാഞ്ചേരി കാവുംപുറത്ത് അനുസ്മരണ റാലിയും പൊതുസമ്മേളനവും നടന്നു. അനുസ്മരണ സമ്മേളനം C P I M area secretary V K Rajeev ഉദ്ഘാടനം ചെയ്തു.
ഏത് ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആർ എസ് എസ് രാജ്യത്ത് പ്രവർത്തിക്കുന്നത്? ഏത് വഴിയാണ് ഈ സമൂഹത്തിന് ആർ എസ് എസ് കാണിച്ചു തരുന്നത്? നിങ്ങൾ നോക്കൂ, ഇത് ആർ എസ് എസിന്റെ നൂറാം പിറന്നാൾ ആഘോഷിക്കുന്ന.
ആർ എസ് എസ് കൊലപ്പെടുത്തിയ കോട്ടീരി നാരായണൻ രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി വളാഞ്ചേരി കാവുംപുറത്ത് അനുസ്മരണ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ലോക്കൽ സെക്രട്ടറി കെ വി ബാബുരാജ് അധ്യക്ഷനായിരുന്നു. അനുസ്മരണ സമ്മേളനം C P I M area secretary V K Rajeev ഉദ്ഘാടനം ചെയ്തു. K K Rajeev, C Vijayakumar, C K Jayakumar, N Venugopal, K M Firoz Babu എന്നിവർ സംസാരിച്ചു. കുഞ്ഞാവ വാവ സ്വാഗതവും കെ രവി നന്ദിയും പറഞ്ഞു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.